ഉമ്മ ഉമ്മ തണലാണ് നിങ്ങൾ, ഉമ്മ ഉമ്മ തളരാത്ത തിങ്കൾ.
ഈ myG മൊബൈൽസിൻ്റെ ഉദ്ഘാടനം സ്വന്തം ഉമ്മാനെ കൊണ്ട് നിർവഹിച്ചിരിക്കുകയാണ് ഷാജി എന്ന് പറയുന്ന ആ മൈജിയുടെ ഓണറായിട്ടുള്ള ആൾ. ഞാൻ മൈജിയെ വിമർശിച്ചിട്ടാണ് ആദ്യമായി വീഡിയോ ചെയ്തിട്ടുള്ളത്. കാരണം ഒന്നാമത് നമ്മൾ പ്രൊമോഷൻ വീഡിയോ ചെയ്യാറില്ല. പക്ഷേ ഒരു കാലിക പ്രസക്തമായ സംഭവം കോടതി ഇടപെട്ടുകൊണ്ട് മൈജിക്ക് 15,000 റുപ്യ ഫൈൻ അടിച്ചു എന്ന് പറഞ്ഞുകൊണ്ടുള്ള വാർത്ത കണ്ടപ്പോൾ അവിടെ ഓഫർ കൊടുക്കുകയും ആ ഓഫർ അനുസരിച്ചല്ല ഉപഭോക്താവിന് സാധനം കൊടുത്തത് എന്നുള്ളൊരു വിഷയത്തെ ഉന്നയിച്ചുകൊണ്ട് ഒരു വ്യക്തി ഉപഭോക്തൃ കോടതിയിൽ പോയപ്പോൾ ആ ഉപഭോക്താവിന് അനുകൂലമായ വിധി വന്നതിനെക്കുറിച്ച് ഞാൻ സംസാരിച്ചിരുന്നു. നിങ്ങളത് കേട്ടിട്ടുണ്ടാവുമെന്നറിയാം. അങ്ങനെ നമ്മൾ സംസാരിക്കുമ്പോഴും ഈ പറയുന്ന ഓണറോടോ അല്ലെങ്കിൽ മൈജിയോടോ തികഞ്ഞ വിരോധം അല്ലെങ്കിൽ വെറുപ്പ് അങ്ങനെ ഒന്നുമില്ല കേട്ടോ. അതപ്പത്തെ ആ വിഷയത്തിൽ ഊന്നി നിന്നുകൊണ്ട് സംസാരിക്കും. പക്ഷേ വളരെ കൺകുളിർമയുള്ളൊരു കാഴ്ച, ആ ഉമ്മാനെ കൊണ്ട് വന്ന് തൻ്റെ സ്ഥാപനത്തിൻ്റെ ആ റിബൺ മുറിച്ചുകൊണ്ട് ഉദ്ഘാടനം കഴിക്കുമുണ്ടല്ലോ, ആ ഉമ്മാൻ്റെ മനസ്സിൽ നിന്ന് വരുന്ന ആ പ്രാർത്ഥന ഉണ്ടല്ലോ, ആ പ്രാർത്ഥന മാത്രം മതി അത്തരം സംരംഭങ്ങളെ വിജയിക്കാൻ എന്നുള്ളതാണ് യാഥാർത്ഥ്യം. എന്ത് രസകരമായ ഒരു കാഴ്ചയാണ്, നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. സാധാരണ ഉമ്മമാരെ മൂലക്കിരുത്തി മക്കൾ എവിടേക്കും കൊണ്ടുപോകാതെ അമ്മയെ വൃദ്ധസദനത്തിൽ ഏൽപ്പിക്കുന്ന, അമ്മയെ നോക്കാനാളില്ലാത്ത, ഇപ്പോൾ ഞാൻ നേരത്തെ ഒരു രാഗി എന്ന് പറയുന്ന ഒരു സഹോദരിക്ക് വേണ്ടി തിരുവനന്തപുരത്തെ സഫീർ എന്ന് പറയുന്ന മുസ്ലിം മതവിഭാഗക്കാരൻ അന്ത്യകർമ്മം ചെയ്ത ആ ഒരു വാർത്തയൊക്കെ നമ്മൾ കണ്ടതാണ്. പക്ഷേ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, വയസ്സായ തൻ്റെ ഉമ്മയെ വീൽ ചെയറിൽ ഇരുത്തിക്കൊണ്ട് കൈ പിടിച്ചുകൊണ്ട് ആ ഉമ്മ തന്നെ ഉദ്ഘാടനം ചെയ്യണമെന്നുള്ള ആ ഒരു നിയ്യത്തോടു കൂടി വന്ന ആ മകനുണ്ടല്ലോ, ഈ ഷാജി എന്ന് പറയുന്ന, ഞാൻ അദ്ദേഹത്തിനെ പരിചയമൊന്നുമില്ല, അത് മാത്രം മതി അദ്ദേഹത്തിനൊക്കെ മുന്നോട്ട് പോകാനുള്ള ഊർജം എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. കാരണം അതൊരു തെരഞ്ഞെടുപ്പാണ്. ഇന്ന് പലരും മാറ്റി നിർത്തപ്പെടുന്നിടത്ത് സ്വന്തം ഉമ്മയെ, അതിൽ അദ്ദേഹത്തിൻ്റെ ഒരു വിശ്വാസപരമായൊരു കാര്യം കൂടി ഉണ്ടാകുമെന്നുള്ളത്, അവിടെ ഇസ്ലാമിൻ്റെ ഒരു വിശ്വാസത്തെ കൂടി അദ്ദേഹം വളരെ വലിയ രീതിയിൽ കാണിച്ചു കൊടുക്കുകയാണ്. ഇപ്പോൾ പലപ്പോഴും പല ഉദ്ഘാടനങ്ങളിലും വലിയ വലിയ ഉസ്താദുമാരെയും പണ്ഡിതന്മാരെയൊക്കെ കൊണ്ടുവന്ന് ഉദ്ഘാടനം ചെയ്യിക്കുന്ന കാണാം. അതൊക്കെ ഉണ്ടായിക്കോട്ടെ, അതിന് കുഴപ്പമൊന്നുമില്ല. പക്ഷേ അതിനേക്കാൾ ഞാൻ മനസ്സിലാക്കുന്നത് എത്രയോ എത്രയോ പ്രാർത്ഥനയ്ക്ക് ഉത്തരം കിട്ടുന്ന ആ അനുഗ്രഹത്തിന്, ആ ഒരു ആശീർവാദത്തിന് അങ്ങേയറ്റത്തെ പ്രതിഫലവും അതേപോലെ തന്നെ അതിനൊക്കെ ഉത്തരം കിട്ടുന്ന ഒരു പ്രാർത്ഥനയായിരിക്കും ഉമ്മ ഉപ്പ അവരെയൊക്കെ വെച്ചുകൊണ്ട് ഇത് ഉദ്ഘാടനം ചെയ്യിപ്പിക്കുന്നു. ഞാൻ അടുത്തൊരു രംഗം കണ്ടിരുന്നു. ഒരു കടയുടെ ഉദ്ഘാടനവുമായി ബന്ധപ്പെട്ട് ജ്യേഷ്ഠൻ അനിയന് ആദ്യത്തെ പർച്ചേസിങ് നടത്തുമ്പോൾ പൊട്ടിക്കരയുന്ന ഒരു സഹോദരനെ കണ്ട്, അതെവിടെ സംഭവിച്ചതൊന്നും അറിയില്ല, പക്ഷേ അദ്ദേഹത്തിൻ്റെ കരച്ചിൽ യഥാർത്ഥത്തിൽ നമ്മുടെ കൂടി കണ്ണ് നനയിപ്പിച്ചു.
ആലോചിച്ച് നോക്കൂ, നമ്മളൊരു സെലിബ്രിറ്റിയെ കൊണ്ടുവരുമ്പോൾ ആ ഒരു പൊട്ടിക്കരച്ചിലോ ആ ഒരു ദുആയോ കിട്ടുന്നില്ല എന്നുള്ള യാഥാർത്ഥ്യം. എന്നാലും നമ്മൾ പണം മുടക്കി അവരെ കൊണ്ടുവരുന്നതിലൂടെ പല ബിസിനസ് തന്ത്രങ്ങളും ഉണ്ടായിരിക്കാം. പക്ഷേ പ്രാർത്ഥനയും ഉത്തരവും കിട്ടുന്ന, എക്കാലത്തും ഇരു ലോകത്തും വിജയം വരിക്കാൻ പോകുന്ന ഏറ്റവും വലിയൊരു മേഖല എന്ന് പറഞ്ഞാൽ അത് സ്വന്തം ഉമ്മയാകട്ടെ ഉപ്പയാകട്ടെ അല്ലെങ്കിൽ ജീവിച്ചിരിക്കുന്ന ജ്യേഷ്ഠന്മാരാ അനിയന്മാരാരാകട്ടെ, അവരുടെ ഒരു പ്രാർത്ഥന ഉണ്ടല്ലോ, അത് വല്ലാത്ത ഒരു അനുഗ്രഹമായിരിക്കുമെന്ന് ഓർമ്മപ്പെടുത്തിക്കൊണ്ട് എനിക്ക് ഈ രംഗം കണ്ടപ്പോൾ വളരെയധികം സന്തോഷം തോന്നി. ആ ഉമ്മാന്റെ സന്തോഷം, ഉമ്മാക്ക് ഒരുപാട് പ്രയാസങ്ങളുണ്ട്, എന്നിരുന്നാലും ആ ഉമ്മ അങ്ങനെ തന്നെ അത് നിർവഹിച്ചുകൊണ്ട് സ്വന്തം മകന്റെ ആ ഒരു ജീവിതയാത്രയുടെ പ്രയാണത്തിൽ കൈത്താങ്ങാകുന്ന ഉമ്മയുണ്ട് എങ്കിൽ ആ പ്രാർത്ഥന ഉണ്ട്. ഒപ്പം സുരക്ഷക്കായിട്ട് ഒരു കവചം പോലെ അള്ളാഹുവിന്റെ ആ ഒരു കാവലിനെ ലഭ്യമാകാൻ ആ നാവുകൾക്കും ആ മനസ്സും സ്വന്തം മകനോട് പ്രാർത്ഥിച്ചുകൊണ്ട് തന്നെ യഥാസമയമുണ്ടല്ലോ എന്നുള്ള വലിയ അനുഗ്രഹത്തെ മനസ്സിലാക്കിയ ഷാജി എന്ന് പറയുന്ന മൈജിയുടെ ഓണർ, എല്ലാ വിധത്തിലുള്ള അനുഗ്രഹങ്ങളും ഉണ്ടായിരിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട്, പിന്നെ ഇതൊരു പെയ്ഡ് പ്രൊമോഷനാണെന്ന് ആരും കരുതണ്ട. ഞാൻ അദ്ദേഹത്തെ കണ്ടിട്ട് പോലുമില്ല. ഞാൻ മൈജിയിൽ നിന്ന് സാധനങ്ങൾ എടുത്തിട്ടുണ്ട് ഒന്ന് രണ്ട് പ്രാവശ്യം എന്നല്ലാതെ, രണ്ട് സ്ഥലങ്ങൾ കയറിയിട്ടുണ്ട് എന്നല്ലാതെ ഞാൻ ഒരു നിലക്കില്ല. ഇത് കാണുമ്പോൾ എങ്ങനെയാണ് കൂട്ടർ പറയാതിരിക്കുക, വല്ലാത്തൊരു സന്ദേശമല്ലേ നൽകുന്നത് എന്ന് ഓർമ്മപ്പെടുത്തിക്കൊണ്ട് എല്ലാവിധ അനുഗ്രഹങ്ങളും ഉണ്ടായിരിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.